ഇപ്പം കാണുന്നത് അയോധ്യപുരം എന്ന് പറഞ്ഞ വില്ലയാണ്, സൊസൈറ്റിയാണ്. അതായത് കുറേ വീടുകൾ ഒരു വില്ല പോലെ ഒരു സൊസൈറ്റിയായി പണിഞ്ഞിട്ടിരിക്കുന്നു. അപ്പോൾ അവിടെ എല്ലാ വീടുകളിലും ആൾക്കാരൊക്കെ ഉണ്ട്. സമയം 8 മണിയായതേ ഉള്ളൂ. പക്ഷെ എന്നാലും എന്താ പറയുക, ഭയങ്കരമായ തണുപ്പ് ഇവിടെ ഉണ്ട്, അനുഭവപ്പെടുന്നുണ്ട്. അപ്പോൾ നമുക്കെന്തായാലും അകത്തോട്ടൊന്ന് കയറി നോക്കാം. അപ്പോൾ എങ്ങനെയുണ്ട് എന്നൊക്കെ അറിയണ്ടായോ, കാര്യങ്ങൾ എങ്ങനെയൊക്കെ ഉണ്ടെന്ന് അറിയണ്ടായോ. അപ്പോൾ അവിടെ കുറേ ആൾക്കാരെ കാണുന്നുണ്ട്. എല്ലാവരും വീടിൻ്റെ വെളിയിലാണ്. ചിലരൊക്കെ അവിടെ തീ കത്തിക്കുന്നുണ്ട്, കാരണം നല്ല തണുപ്പല്ലേ. ചിലരൊക്കെ അവിടെ തീ കായുന്നുണ്ട്. ചില ആളുകളൊക്കെ അവിടെ ഇരുന്ന്, കുട്ടികളും മുതിർന്നവരും എല്ലാവരും ഉണ്ട് അവിടെ. വളരെ ശക്തിയായിട്ട് അടിച്ചാണ് പുള്ളിക്കാരൻ വിറകൊക്കെ കീറുന്നത്. അപ്പോൾ ആ സൗണ്ടൊക്കെ നമുക്ക് ഇവിടെ കേൾക്കാൻ പറ്റും. ഈ ഒരു സമയമാകുമ്പം അത്യാവശ്യം ആൾക്കാരൊക്കെ വീടിന് വെളിയിലായിരിക്കും. അവരാ സമയം വീടിന് വെളിയിലൊക്കെ ഇരുന്ന് വിറകൊക്കെ കഷ്ണം കഷ്ണങ്ങളാക്കി മുറിച്ച് ഇങ്ങനെ തീയൊക്കെ കായുമായിരിക്കും. അപ്പം സ്ഥിരം പരിപാടിയാണ് ഇവിടുത്തെ. അയോധ്യപുരത്തിൻ്റെ കാഴ്ചകൾ കണ്ടിങ്ങനെ നടക്കുകയാണ്. അപ്പോൾ നമുക്കിവിടെ എന്തൊക്കെയാണോ ഒന്ന് അറിയണമല്ലോ. അപ്പോൾ ആദ്യമേ തന്നെ എനിക്കുണ്ടായൊരു അനുഭവം, അതായത് ഇപ്പോൾ ഈ കാഴ്ചകൾ കണ്ടുകൊണ്ടിരിക്കുമ്പോൾ എൻ്റെ മനസ്സിൽ തോന്നിയൊരു കാര്യം ഞാൻ പറയാം. നല്ല വൃത്തിയാണ് അത്, എന്താ പറയുക, സമ്മതിച്ചു കൊടുത്തേ തീരൂ. നല്ല വൃത്തിയായിട്ട് അവർ പരിപാലിക്കുന്നുണ്ട്. അപ്പോൾ ഇതിനകത്തൊരു പാർക്കിലേക്ക് ഇപ്പം നമ്മൾ പോകുന്നത്. പാർക്കെന്ന് പറയുമ്പോൾ ഈ വിശ്രമ സ്ഥലം. നമുക്ക് ഇപ്പോൾ പല ആൾക്കാർ ഇവിടെ താമസിക്കുന്നുണ്ട്. അതായത് പല സ്റ്റേറ്റുകളിൽ നിന്നുള്ള ആൾക്കാർ താമസിക്കുന്നുണ്ട്. മെയിനായിട്ട് പറയേണ്ടത് കമ്പനി വർക്കേഴ്സാണ്. അപ്പോൾ അങ്ങനെ പല ആൾക്കാരിവിടെ താമസിക്കുന്നുണ്ട്. ഫാമിലി താമസിക്കുന്നുണ്ട്, വർക്കേഴ്സ് താമസിക്കുന്നുണ്ട്. അപ്പം അവർക്കൊക്കെ വിശ്രമിക്കാനുള്ള ഒരു നല്ല സ്ഥലം. എന്തായാലും കൊള്ളാം. അകമൊക്കെ കാണുമ്പോൾ നമുക്ക് എന്താ പറയുക, ഒരു പാർക്കിൻ്റെ അകത്തൊക്കെ ചെന്നൊരു ഫീല് അനുഭവപ്പെടുന്നുണ്ട്. പിന്നെ പാർക്കിനകത്ത് നോക്കിയാൽ നല്ല വൃത്തിയാണ്. പിന്നെ കുട്ടികൾക്ക് കളിക്കാനുള്ള കുറേ ഊഞ്ഞാൽ, അങ്ങനെ കുറേ സാധനങ്ങളൊക്കെ അവിടെ ഉണ്ട്. പിന്നെ ചിലരൊക്കെ ഒക്കെ നമുക്ക് മുമ്പോട്ട് നോക്കാൻ നേരത്ത് അവിടെയൊക്കെ ചിലരൊക്കെ ഇരിക്കുന്നതൊക്കെ കാണാം. പിന്നെ നല്ല കാറ്റുണ്ട് കേട്ടോ. കാരണം ഈ ഒരു സമയത്ത് ഈ ഒരു രാത്രിയിൽ ഈ പാർക്കിൽ വന്നിരിക്കുമ്പോൾ നമുക്ക് നല്ലൊരു ഫീല് കിട്ടുന്നുണ്ട്. ഈ ഒരു സൊസൈറ്റി മാത്രമല്ല, ഇതുപോലെ ഒരുപാട് സൊസൈറ്റികളുണ്ട്. ഇപ്പം ഞാനിപ്പോൾ നിൽക്കുന്ന അങ്കലേശ്വറിലെ ഈ അയോധ്യപുരം എന്ന് പറയുന്ന സൊസൈറ്റിയിലാണ് ഞാനിപ്പോൾ നിൽക്കുന്നത്. അപ്പോൾ ഇവിടുത്തെ കാഴ്ചകളാണ് നിങ്ങളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അപ്പം ഇതുപോലെ കുറേ വില്ലകളുണ്ട്, കുറേ വില്ലകൾ ചേർന്നൊരു സൊസൈറ്റി ഒരുപാടുണ്ട് ഇവിടെ. അപ്പോൾ അവിടെയൊക്കെ നമ്മൾ നോക്കിയാൽ ഡെവലപ്മെൻറ്റാണ് നമുക്ക് കാണാൻ പറ്റുന്നത്. കാരണം ഓരോ എന്ന് വെച്ചാൽ ഇങ്ങനെ വികസിച്ചുകൊണ്ടിരിക്കുകയാണ്. ഒരു സൊസൈറ്റിയിൽ ഇങ്ങനെ ഇത്രയും 500-600 വീടുകൾ വന്നു. അപ്പോൾ അങ്ങനെ പോകുന്നിടത്ത് ഇത് വീണ്ടും വീണ്ടും ഡെവലപ്പ് ആയിക്കൊണ്ടിരിക്കുകയാണ് ഓരോ സ്ഥലത്തും. ഇപ്പോൾ കണ്ട കുറേ പിള്ളേരൊക്കെ നമ്മുടെ ബാസ്ക്കറ്റ് ബോൾ കോർട്ടിലെ വോളിബോൾ കളിക്കുന്നുണ്ട്. ശരിയാണ്, രാത്രിയിലെ കളിയൊക്കെ ആരോഗ്യത്തിന് നല്ലതാണ്.
അപ്പോൾ എല്ലാവർക്കും ഗുഡ് നൈറ്റ്. നമുക്ക് വീണ്ടും ഒരു പുതിയ വീഡിയോ ആയിട്ട് എത്താം.